അപ്പോ പഴയകാല കമലഹാസന്റെ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടില്ലേ, അതിൽ കമലഹാസൻ പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്. തുടങ്ങട്ടെ? റെഡിയാ? കൺമണി അൻപോട് കാതലൻ நான் நான் எழுதும் கடிதமே இல்லை கடிதாசாட்சி கடிதமே இருக்கட்டும் படி.
கண்மணி அன்போடு காதலன் நான் தானே தெரியுமா? അതിമനോഹരമായിട്ടുള്ള ഗാനാണ് ഞങ്ങൾക്കായിട്ട് സമ്മാനിച്ചത്. യെസ്, അപ്പോൾ നമ്മൾ കാത്തിരുന്ന കൊമ്പൻകാട്ട് കോയും കുഞ്ഞാപ്പും എത്തിച്ചേർന്നിരിക്കുകയാണ്. യെസ്, അപ്പൊ ഒരുപാട് സമയമായിട്ട് നമ്മൾ കാത്തിരിക്കുകയായിരുന്നല്ലോ അവർക്ക് വേണ്ടിയിട്ട്, അവരുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അതിമനോഹരമായിട്ടുള്ള ഗാനം നമ്മുടെ പാട്ട് ഫാമിലിയുടെ ഭാഗത്ത് നിന്നും കേട്ടു. ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് അതിഗംഭീരമായിട്ടുള്ള കിടിലം പെർഫോമൻസ് ആണ്. Kombankadkoya and Kunjappu on the stage. നല്ലൊരു നിറഞ്ഞ കൈ കൊടുക്കാം എല്ലാവരും ചേർന്നുകൊണ്ട്.
എന്താണ് സുഖല്ലേ? സുഖല്ലേ? സുഖം തന്നെ. എന്തായാലും ഈ വി ഫൈവിന്റെ വി ഫൈവ് ഹൈപ്പർ മാർക്കറ്റിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണിയാളെ അതേപോലെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ നിൽക്കുന്നത് കേട്ടോ. തുടർന്നുണ്ടാവണം, ഉണ്ടാവില്ലേ? ആ, അപ്പൊ നല്ല നല്ല ആയിട്ട് നീർക്കോലിയായിട്ടും അംശമായിട്ടും സുണകനായിട്ടൊക്കെ വരും, വേണ്ടേ? ആ, അതിന്റെ അടിയിൽ കുഞ്ഞാപ്പും കോയാക്കി ഉണ്ടാവും. മുടിയൊക്കെ ഇങ്ങനെ പൊതിച്ചിട്ടിട്ട് ഇല്ലേ, ചാടി അടിച്ചിട്ട്. അടിച്ചത് ഇഷ്ടാ? അടിച്ചത് ഇഷ്ടാ?
ഏ
ഞാൻ ഒന്നടുത്ത് തന്നാലോ?
വേണ്ടപ്പച്ചേ,
ഒരു രസത്തിനടാ, ഒന്നെടുത്ത് തന്നാലോ?
വേണ്ടേ.
വേണ്ട. അപ്പൊ ഇന്ന് അടിയില്ല. ആ അതെ, ഒന്നട് കൊടുക്ക് കോയേന്ന്. അത് കേട്ടത് ഒന്നട് കൊടുക്ക് തവളെ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മൾ ഇതേപോലെ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ. പിന്നെന്താ kunchapppu, രണ്ടു വാക്ക് സംസാരിച്ച.
അസ്സലാമു അലൈക്കും.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ കൊമ്പങ്കാട് തറവാട്ടുന്ന് kunchapppu മാന്യ സദസ്സിന് വന്ദനം. അങ്ങനെ തന്നെയല്ലേ പറയുന്നല്ലേ? അപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അടിച്ചു പൊളിയാക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ് ഇങ്ങോട്ട് വന്നത്. അടിച്ചു പൊളിക്കണ്ടേ? അപ്പൊ ആദ്യമായിട്ട് നമുക്ക് തുടക്കം തന്നെ നമ്മുടെ കൊമ്പങ്കാട് തറവാട്ടിലുണ്ട് ഒരു ഈശ്വര പ്രാർത്ഥന.
അത് ഇവര് കേട്ടുക്കണോ ചോദിച്ചോക്കാം.
അത് കേൾക്കാതെ അതൊരിക്കൽ ഞാൻ പാടിയാലല്ലേ കേൾക്കുമെന്ന് അറിയുള്ളൂ.
കേട്ടുക്കണോ? എന്നാ ഇപ്പൊ കേക്കും, ഇപ്പൊ കേക്കും.
എന്റെ കൂടെ പാടോ? ഉറപ്പാണോ? റെഡി? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങക്ക് നിങ്ങൾ എന്നെ കൈയടിച്ചോളി.
ഇപ്പൊ കേട്ടില്ലേ? ആ അതാണ്.
അപ്പൊ ഈ ഈശ്വര പ്രാർത്ഥന അറിയാത്തവരൊന്നും ആരുമില്ല അല്ലേ? അല്ലേ? ഞമ്മക്ക്
ഇല്ലേ ഇല്ലേ എന്ന് നോക്കിയാണ് എക്കൂടി ഒരാൾ പോയി.
അത് ഇതിന്റെ എക്കോണാ പോയത്.
കൊമ്പങ്കാട് പോയാ അസ്സലാമു അലൈക്കും.
ആ ഇപ്പൊക്കൊല്ല ഇപ്പൊക്കൊല്ല എക്കോ പോയി.
അയാൾ പോണില്ലല്ലോ, ഇല്ലല്ലേ?
ഇത്രയും നേരം പാട്ടൊക്കെ കേട്ടു സാറയിക്കല്ലേ? ആ പെരിയോനെന്നുള്ള പാട്ട് പാടി ഇവിടെ. ആ ആ ആ നമുക്ക് കേക്കണ്ടേ? നമ്മളെല്ലാരും അതിന്റെ വീഡിയോ ഒക്കെ കണ്ടല്ലേ? പക്ഷെ അതിന്റെ തുടക്കം നമുക്ക് എന്താക്കാ, കൊമ്പങ്കാട് തറവാട്ടിൽ ഒരു രണ്ട് ഡയലോഗ് നമ്മൾ പറഞ്ഞാലോ? നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്താഴിലെ നാഗവല്ലീനാണോ ഇഷ്ടം, കൊമ്പങ്കാട് തറവാട്ടിലെ ജാൻമണീനാണോ ഇഷ്ടം? ഏ ഇപ്പം പറഞ്ഞ കലാഭമണി.
കലാപണിയോ? ഏ ജാമ്പണി.
ആ എന്നാ ജാൻമണിന്റെ വോയിസ് എടുക്കട്ടെ? ലൈവായിട്ട് എടുക്കട്ടെ? സപ്പോർട്ട് ചെയ്യില്ലേ? റെഡി? യാരത്?
കൊമ്പങ്കാട് കോയ വാതിലുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതന്നെ പറഞ്ഞത്, വാതിലുറക്കേന്ന്. ജുമാക്ക് പോവാൻ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുറ്റിപ്പുളിയെ സൈന്യം വിചാരിച്ച് നടന്നില്ല, പിന്നെ ലജ്ജ്.
എനക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനക്ക് പോണം. Thank you.
നല്ലൊരു കൈയടി കൊടുക്കും നമ്മുടെ കുഞ്ഞാപ്പൂരും കോയക്കും വേണ്ടിയിട്ട്.
അപ്പൊ ഇനി എന്താ വേണ്ടേ? ഞങ്ങൾ പോയാലോ? ഏ പാട്ടോ?
അത് ശരി.
പാട്ട് പാടുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പാട്ട് പാടി നമ്മൾ ആട്ടൂലേ?
പക്ഷെ എല്ലാവർക്കും കാണേണ്ട ഒരു അടിയായിരിക്കും അല്ലേ? നിങ്ങളെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ kunchapppu എത്ര അടി കിട്ടിയിട്ടുണ്ടാവും?
സ്റ്റേജിൽ നിന്ന് ഞങ്ങൾ ലൈവായിട്ട് അടിക്കലില്ല.
അല്ല, ആ ചോദിച്ച ചോദ്യത്തിനൊക്കെ ഉത്തരം കൊടുക്കേ.
അടിക്കാറില്ല.
ആ
അതെ, എത്ര എത്ര അടി കിട്ടിയിട്ടുണ്ടാവും?
ആ എന്താണ് അത്? റെക്കോർഡ് തകർത്തു, അതിലൊരു സംശയമില്ല.
റെക്കോർഡ് തകർത്തു.
ഏയ് അത് ചില നേരത്ത് പല്ലൊക്കെ പോവും, അല്ലാതെ വേറെ കുഴപ്പമില്ല.
ഇതിൽ വല്ല വീക്കോ അങ്ങനെ എന്തെങ്കിലും വരാറുണ്ടോ? പല്ലൊക്കെ പോകും. എവിടെ നിന്നാണ് ഈ ഒരു മുടിയൊക്കെ വെച്ചുള്ള ഒരു കൺസെപ്റ്റ്, ഈ വേറെ ക്യാരക്ടർ കൂടെ എടുക്കാന്നുള്ളൊരു തോന്നൽ വന്നത്? ഇപ്പൊ മുടിയൊക്കെ ഉണ്ടല്ലോ, ഹെയർ സ്റ്റൈലൊക്കെ മാറിയല്ലോ നമ്മുടെ കുഞ്ഞാപ്പൂന്റെ.
അതെ അതെ,
ഇവിടെ മുകളിലൊക്കെ രണ്ട് കെട്ടൊക്കെ വന്നിട്ട്.
നോർമൽ വേഷത്തിൽ നമ്മൾ അങ്ങനെ കൊഞ്ചിയിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യൂല.
ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ വേണം.
അപ്പൊ എന്തെങ്കിലും ഒരു വികൃത രൂപമാണല്ലോ ചെറിയ കുട്ടികളെ പോലെ തോന്നാൻ വേണ്ടിയിട്ട് അതിനാണ് ഇവിടെ പൗഡറൊക്കെ ഇടുന്നത്. ചുണ്ടൊക്കെ ചോപ്പിച്ച് ഇടിട്ടിക്കൂ നിൽക്കണ ഇങ്ങനെ നിൽക്കണ മാറ്റിയിട്ടൊക്കെ.
അതിന്റെ മേക്കപ്പ് ഒക്കെ ഞാൻ തന്നെ കേട്ടോ.
അതന്നെയാണോ? പ്രത്യേകിച്ച് വേറെ ആർട്ടിസ്റ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ല, മേക്കപ്പ് ആർട്ടിസ്റ്റുകളൊന്നും ഇല്ല.
ഏ എന്തിനാണ് മലപ്പുറംകാർക്ക് എന്തിനാ മേക്കപ്പ് ആർട്ടിസ്റ്റ്? നിങ്ങളൊന്ന് പറഞ്ഞാണേ, ആരെയും വേണോ? വേണ്ടല്ലോ, ഞമ്മക്ക് നമ്മൾ തന്നെ പോരെ. ആ അത്രേ ഉള്ളൂ.
ആ ഇനി എന്തേ ചോദിക്കാണ്ടോ?
സപ്പോർട്ട്, ഈ സപ്പോർട്ട് മാത്രം മതി നമുക്ക്.
അതെ, ഇവരുടെ ഒരു കുഞ്ഞാപ്പൂന്റെ കോയയുടെ മെയിൻ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ എനിക്കൊരു ഏജ് വൈസ് ഇങ്ങനെ ഒരു കാറ്റഗറി ഇല്ല. ബാക്കി എല്ലാവരുടെ വീഡിയോ വരുമ്പോഴും ഒരു പ്രായപരിധി ഉണ്ട്.
ആ
ഇവരുടെ വീഡിയോസ് വരുമ്പോൾ അതിന് കാണുന്ന പ്രേക്ഷകർക്ക് ഒരു പ്രായപരിധി ഇല്ല. അത് കൊച്ചു കുട്ടികൾ മുതൽ വയസ്സായ ആളുകൾ വരെ കാണുന്ന ഒരു വീഡിയോ.
എന്താണ് എൽ കെ ജി മുതൽ എൺപത് വയസ്സ് വരെ നമ്മളെ ഫാൻസുകാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലൊരു കൈഡി കൊടുക്കണം നമ്മുടെ കുഞ്ഞാപ്പൂവിനെ കോയക്ക് വേണ്ടി.
തന്നെ ഞങ്ങൾ മിഞ്ഞാന്ന് സ്കൂളിൽ പോയപ്പോ ഒരു വയസ്സായ
ഒരു ഒരു ചെറിയൊരു കഥ ഉണ്ട്. അത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, ഈ ചെറിയ പ്രായം തൊട്ട് എൺപത് വയസ്സുള്ള ഒരു ചെറിയൊരു സ്റ്റോറി ഉണ്ട്, അതൊന്ന് കേട്ടാലോ? ഞങ്ങൾ രണ്ടു ദിവസം മുന്നേ ഒരു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി പച്ചി പറയും, പറയും
തിരൂര്, അപ്പൊ അവിടെ ഒരു വയസ്സായ ഒരാള്, അത് നടക്കാനൊന്നും വയ്യ, ഒരു വലിയ നല്ലൊരു വല്യമ്മ, അധികാരമൊക്കെ ഉണ്ട്, നല്ല പ്രായമുണ്ട്.
കയ്യ് മാത്രം ഇങ്ങനെ പൊന്തുണ്ട്, ഇങ്ങനെ
അതെ. അപ്പൊ ആ ഇങ്ങനെ ഇങ്ങനെ അതില് കോയേ ഫസ്റ്റ് ഞാനാ നിക്കണ, എന്റെ ബാക്കിൽ ഇവനാണ്. ഇവിടെ വന്നാ നമ്മ ആദ്യം ചെന്ന് എന്തിനാ ചീമ, എന്തിനാ മനെ ഇവനെങ്ങനെ തല്ലണു, അതിന്റെ ചേരൊക്കെ ഫസ്റ്റ് പറഞ്ഞ വർത്താനം അതാണ്.
വന്നിട്ട് ഒഴിഞ്ഞോക്കിന്റെ.
വന്നിട്ട്
ആ
ആ ഇവരെ താടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു വെക്ക.
വീക്ക് ഒഴിവാക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ.
അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ പോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പോരാ നേരത്തെ ഒരു ഡയലോഗ് കൂടി.
സൈനനെ കൊടുന്നു.
പടച്ചോനെ, അതില് വലിയ കാര്യമുണ്ടല്ലേ
ആ ആ വല്യമ്മ ചോദിച്ചത്. അപ്പൊ നമ്മളെ എത്ര ആളെ മനസ്സിൽ കയറിക്കണമെന്നുള്ള അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കുക.
കേറിയിട്ടുണ്ട്.
അതെ,
ഈ കുട്ടികളെ ചോദിക്കണ്ടേ
പക്ഷെ അത് കോയിനെ കാണാൻ വന്നതാണോ അതോ നമ്മുടെ തവളനെ കാണാൻ വന്നതാണോ?
എവിടെ?
ആ കാക്ക വന്നിണ്ടാവുക അവിടെ.
അല്ല, അത് ഞങ്ങൾ രണ്ടാളും കാണാൻ തന്നെ വന്നിക്കണത്.
ആവോ.
വേറെ പന്തല് ടർഫ് ഉദ്ഘാടനം അത് ആ വയസ്സായ സ്ത്രീയായിട്ട് എന്താ ബന്ധം?
എന്താണ് ബന്ധം എന്നല്ലേ?
ആ inagrestion ടർഫിന്റെ ആയിരുന്നു.
അതെ,
എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു കണ്ടന്റ്സ് കിട്ടുന്നത്? കാരണം ഇപ്പൊ എല്ലാവരുടെയും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് കിട്ടാതെ പോവാന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ക്ഷാമം അത് എവിടെ എവിടുന്നാണ് ഈ ഐഡിയും കാര്യങ്ങളൊക്കെ വരുന്നത്?
അത് മാത്രം ചോദിക്കരുത്.
അത് നമ്മൾ സ്പോട്ട് തലേന്നാണ് വരുന്നത്.
സ്പോട്ട് കണ്ടേ, സ്പോട്ട് കണ്ടേ. ഞങ്ങൾ ഒരു ഒരു ഷോപ്പിക്ക് നമ്മൾ inagrestion അല്ല ഒരു പ്രൊമോഷൻ വീഡിയോ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ തലേന്ന് അത് സ്ക്രിപ്റ്റഡ് ഒന്നല്ല, അവിടെ ചെന്നിട്ട് സ്പോട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് എല്ലാം
നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയോ? ഈ ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് പോണവും ബക്കറ്റിന്റെ ഉള്ളിലേക്ക് പോണൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊന്നും എഡിറ്റ് അല്ല കേട്ടോ, ഒറ്റ ടൈക്കാണ് അതൊക്കെ. അത് നിങ്ങൾക്കും വേണ്ടിട്ട് തന്നെയാണ് അത് ചെയ്തത്.
ഒറിജിനലാണ് സംഭവം.
അപ്പൊ നിങ്ങളിങ്ങനെ ആലോചിച്ചു, എന്തിനാ വെറുതെ ചിരിക്കാനേ, അങ്ങനൊക്കെ കാട്ടിയാലല്ലേ നിങ്ങൾ ചിരിക്കുള്ളൂ.
സത്യം പറഞ്ഞാല് നിങ്ങൾ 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 തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര റിസ്ക് എടുക്കുന്നത്. ഞങ്ങൾക്ക് റീച്ച് കമ്മി, ഞങ്ങളെ ലൈക്ക് കമ്മി, അതേപോലെ സപ്പോർട്ട് കമ്മിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളും തന്നെ ആ അതൊക്കെ അവിടെ ഒരു കട, അവിടെ പോയി നോക്കിയാലോ നല്ല ഓഫർ ഉണ്ടല്ലോ അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ വീഡിയോ എടുക്കും. അതെടുക്കാത്തതിന്റെ കാരണം അത്ര റിസ്ക് എടുത്ത് വീഡിയോ എടുക്കാൻ കാരണം ദാ ഈ മുത്തുമണികളെ സപ്പോർട്ടാണ്. സത്യമായിട്ട് പറയാണ്, ഒരു നല്ല കൈയടി ഒന്ന് പടക്കം പടണം പോലെ പൊടിച്ചാണി മനസ്സൊക്കെ സമാധാനത്തിനാണ്.
ആ സപ്പോർട്ട് എന്നും ഉണ്ടാവില്ലേ?
സത്യം നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, നല്ല നല്ല കമന്റും നല്ല നല്ല ലൈക്കും നല്ല സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും നല്ല റിസ്ക് ഉള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യണ്ട ഇനി, അതാണ് നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും.
തീർച്ചയായിട്ടും ആ ആ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഡ്രമ്മിലേക്ക് വീഴുന്നത്.
ഇനി എന്താ ചോദിക്കാനുള്ളത്? അതെ
ആ ഒരു വീഡിയോയുടെ ആ വീഡിയോ ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അതിന് താഴെ ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ നിന്ന് ഡ്രമ്മിലേക്ക് വീഴുന്നത് എന്നുള്ളത്.
അതെ ആ
ആ ഒരു കമന്റിന് എനിക്ക് വന്നത് more than ten K likes ആയിരുന്നു ആ ഒരു കമന്റിന് മാത്രം.
ടൈ ടൈറ്റ് ഇതുമാണ് ടൈക്ക് എടുക്കണമെന്ന് ചോദിച്ചതാ ഞാൻ അവനോട്. അപ്പൊ വേണ്ട, നേരിട്ട് ഫസ്റ്റ് ചാടി വെക്കാം, ചിലപ്പോ കറക്റ്റ് ആയാലോ എന്ന് ചോദിച്ചു. അപ്പൊ ക്യാമറമാൻ ഓക്കെ ആയിരുന്നു.
ഡയറക്റ്റ് ഒറ്റ പൊട്ടിച്ചല് നേരെ ഇടും. പക്ഷെ അതിന് ശേഷം പിന്നെ മൂന്ന് മണിക്കൂറിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊന്തണ വീഡിയോ എടുത്തത്.
ആയി രണ്ട്
കാരണം കൈ പോയി കുത്തിയിട്ട് ഇവിടെ വീങ്ങിയിരുന്നു ആകെ.
കൈയിന്റെ താഴെ.
ആ അത് നല്ല പരിക്കുണ്ട്, അതാണ് പറഞ്ഞത്.
അതൊരു ട്രൂ ആർട്ടിസ്റ്റ് അല്ലേ?
അയ്യാ അതതിൽ വീഡിയോയിൽ കാണൂലെന്നുള്ളൂ നിന്റെ ബാക്കിലുള്ള സംഭവങ്ങളൊന്നും.
അല്ല എന്താ അതന്നല്ലേ അഭിനയം എന്ന് പറയുന്നത്. അതെ,
ഒരു പൊന്തന്റെ ഉള്ളിലേക്ക് പോയിട്ട് ഞാൻ നാളെ സിക്കേര് വരുന്ന മാതിരിയാ വന്നത്. ഇവിടെ ആകെ ഒരു മൊഴയായിട്ട് എന്റെ തല എല്ലാം സുണകം സുണകം എന്നെ ചവിട്ടിയിട്ട്.
ഒരു സുണകന്റെ ഒരു വീഡിയോ അല്ലേ, അതില് ഒരു ചെറിയ മരം ഉണ്ടായിരുന്നു, ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിലേക്ക് ഒരു പോക്കണ്ട് പോയപ്പോ ഒരു ഒച്ച ഇങ്ങനെ കേട്ടിക്ക്. പക്ഷെ അപ്പോൾ അഭിനയം നിർത്തിയില്ല, ക്യാമറ ഓണാണ്. തിരിച്ചു വരുമ്പോ ഇങ്ങനെയുള്ള തൊപ്പി ഇങ്ങനെ ഉണ്ടായി. അപ്പൊ എന്താ സംഭവം അറിയില്ല, നോക്കി
ഇവിടെ ഒരു മുഴ.
ഈങ്ങിണ്ട്. അപ്പൊ പരിക്കുകൾ ഒരുപാട് പറ്റും അതൊക്കെ.
ഈ ഒരു ഡെഡിക്കേഷന് hands off, hands off from all the Malayalis. നല്ലൊരു കൈ
Thank you thank you thank
Thank you.
കൊടുക്കാട്ടോ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട്.
you thank you. അപ്പൊ പൊളിച്ചടക്കാലോ തമർത്ത്. നമുക്ക് ആദ്യം തന്നെ എന്താ വേണ്ടേ? ഒരു മിമിക്രി പറഞ്ഞു കൊടുത്താ.
അതാ അത് വേണം.
ആ ഉണ്ടായിക്കോട്ടെ, വേണ്ടേ? ഏത് സൗണ്ടാ കൊടുക്കുക?
ഇതുവരെ ഒരു വേദിയിൽ പെർഫോം ചെയ്യാത്ത ഏതെങ്കിലും ഐറ്റംസ് ഉണ്ടോ
നമുക്കായിട്ട് സ്പെഷ്യൽ ആയിട്ട് തരാൻ എന്തെങ്കിലും ഉണ്ടോ?
സ്പെഷ്യൽ ആയിട്ട് പട്ടാമ്പിക്കാർക്ക് വേണ്ടിയിട്ട്, ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട്?
ഈ ഒരു വി ഫൈവിന്റെ സ്നേഹത്തിന്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ചോദിച്ചപ്പോ കൊറേ ആയി മിമിക്രിയോട്.
ഇവിടെ എല്ലാതും സ്പെഷ്യൽ ആണെന്ന്.
സ്പെഷ്യലാണ്. അതെ അതെ, ഇവിടെ എന്തും ഇറക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, തട്ടത്ത് നിന്ന് ഇറക്കാത്ത എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവില്ല കുഞ്ഞാപ്പൻ്റെ കയ്യിൽ.
അപ്പോ പഴയകാല കമലഹാസന്റെ കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞ ആ ഒരു പാട്ടില്ലേ, അതിൽ കമലഹാസൻ പറയുന്ന കുറച്ച് ഡയലോഗുണ്ട്. തുടങ്ങട്ടെ? റെഡിയാ? കൺമണി അൻപോട് കാതലൻ நான் நான் எழுதும் கடிதமே இல்லை கடிதாசாட்சி, கடிதமே இருக்கட்டும், படி.
கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உங்க வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. ஆனா அதை எழுதணும்னு உட்கார்ந்தா அந்த எழுத்து தான் வார்த்தை.
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுத நினைக்கையில் வார்த்தை முட்டது.
அதான்
ஓஹோ கண்மணி அன்போடு காதலன் நான் தானே தெரியுமா?
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனியும் வாதியே அதுவும் உனக்கு புரியுமா. Thank you,
Thank you, thank you so much. നമ്മുടെ മോന് വേണ്ടി നല്ലൊരു കൈ കൊടുക്കാം കേട്ടോ. Thank you, thank you so much.
നമുക്കായിട്ട് സ്പെഷ്യൽ ചെയ്തിരിക്കുകയാണ്.
thank you.
ഇതുവരെ ആരും കാണാത്തൊരു പെർഫോമൻസ് സ്വന്തം kunchapppu.
ആരും കാണാൻ.
Thank you.